നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇലെ Argentina vs France മത്സരം കളി തീർന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അടിപിടി എല്ലാം വലിയ രൂപത്തിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടല്ലോ. ഫ്രഞ്ച് താരങ്ങളുടെ സെലിബ്രേഷനാണ് പ്രശ്നമായത് എന്നാണ് Argentina താരങ്ങൾ ആരോപിക്കുന്നത്. എന്തായാലും ഇപ്പോ Argentina യുടെ ഗോൾ കീപ്പർ ജെറോണിമോ റുള്ളി പറയുന്നു, എങ്ങനെ ജയിക്കണം, ജയിച്ചാൽ എങ്ങനെ ആഘോഷിക്കണം എന്നൊന്നും അവർക്കറിയില്ല. കുറെ കാലമായില്ലേ ഇതുപോലെ അവർ മനസ്സിൽ വെച്ച് നടന്നിട്ട് എന്തൊക്കെയോ പുറത്തേക്ക് എടുത്തതാണ്. കളി ജയിച്ചാൽ എങ്ങനെ ആഘോഷിക്കണമെന്ന് അത് അറിയണം, അല്ലെങ്കിൽ പിന്നെ ഈ രൂപത്തിൽ ഉണ്ടാകുമെന്നാണ് അത് അദ്ദേഹം പറയുന്നത്. Argentina ഇപ്പോൾ സ്ഥിരമായിട്ട് ജയിക്കുന്നു, ജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആഘോഷിക്കുന്നു എന്നൊക്കെ ഞങ്ങൾക്കറിയാം, എന്നാൽ ഫ്രാൻസിന് അങ്ങനെയല്ല എന്ന ധ്വനിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ TYC സ്പോർട്സും മറ്റു മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അൺഫോർച്ചുനേറ്റ്ലി ഇന്നത്തെ ദിവസം നടന്ന സംഭവങ്ങളൊന്നും നല്ലതല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇതിനു മുമ്പ് കഴിഞ്ഞ വേൾഡ് കപ്പ് ഞങ്ങൾ വിജയിച്ചു. ആ സമയത്ത് എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിട്ട് സംഭവിച്ചു. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. പിന്നെ കളിയുടെ അവസാനത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അൺഫോർച്ചുനേറ്റ്ലി ചിലർക്ക് എങ്ങനെ വിജയിക്കണമെന്നറിയില്ല. ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആഘോഷിക്കും, അതുപോലെ തോറ്റു കഴിഞ്ഞാൽ എതിരാളികൾക്ക് കൈ കൊടുത്ത് മടങ്ങും. ഇതാണ് സംഭവിക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ചിലർക്ക് എങ്ങനെ ജയിച്ചാൽ എന്ത് ചെയ്യണം, അതെങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം എന്ന് പോലും അറിയില്ല. അവർ കുറച്ചധികം നാളായിട്ട് ഇതൊക്കെ ഇങ്ങനെ മനസ്സിലിട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു. ടുഡേ, ഇന്നത്തെ ദിവസം they let it out, അതാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ജെറോണിമോ റുള്ളി പറയുന്നത്. ചുരുക്കത്തിൽ കഴിഞ്ഞ വേൾഡ് കപ്പിലെ തോൽവിയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഫ്രാൻസിന്റെ താരങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഇട്ട് കിടക്കുന്നു. അപ്പൊ ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. അവര് ആ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം കൂടെ പുറത്തേക്ക് എടുത്തിട്ടതാണ്. അതാണ് ഈ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത് എന്ന് റുള്ളി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.